നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ഒരു പച്ചക്കറിയാണ് നമ്മുടെ ചീര അല്ലേ? അപ്പോൾ ഈ ഒരു ചീര നമുക്ക് പലരും പറയുന്ന ഒരു കാര്യമാണ്, നമുക്ക് ചീര വിളവെടുക്കുമ്പോൾ അല്ലെങ്കിൽ ഭയങ്കര പുഴുക്കളായിരിക്കും, അല്ലെങ്കിൽ നന്നായിട്ട് മുളച്ച് വരുന്നില്ല, ചീരവിത്ത് മുളച്ച് വരാൻ താമസമാണ്, അല്ലെങ്കിൽ നന്നായിട്ട് ഹെൽത്തി ആയിട്ട് കിട്ടുന്നില്ല, ഇങ്ങനെ മുരടിച്ചിരിക്കുന്നു എന്നൊക്കെ. അപ്പം അതിനുള്ളൊരു പരിഹാരമായിട്ടാണ് ഇന്ന് വന്നത്. നന്നായിട്ട് എല്ലാ വിത്തും നല്ല രീതിയിൽ എങ്ങനെയാണ് മുളപ്പിക്കുന്നതെന്നും അതുപോലെ എങ്ങനെയാണ് ചീരവിത്ത് പാകുന്നതെന്നും. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് തടവെടുത്ത് നല്ല വെയിലുള്ള ഏരിയയിലായിരിക്കണം നമ്മൾ ചീര നടേണ്ടത്. അതിനായിട്ട് ഞാനിന്ന് ഈ ഒരു ഭാഗം നമ്മുടെ മുറ്റത്തിൻ്റെ സൈഡ് നന്നായിട്ട് ചെത്തി വൃത്തിയാക്കിയിട്ട് ഇതേപോലെ അതിൻ്റെ അകത്തുള്ള എന്താ പറയുക ഈ കമ്പുകളും കോലുകളൊക്കെ ഇല്ലേ, മണ്ണും അതുപോലെ തന്നെ വലിയ വലിയ കല്ലുകളൊക്കെ മാറ്റി നല്ല രീതിയിലൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അല്പം മേൽമണ്ണ് പോലെ, അതായത് ഈ ചുവന്ന മണ്ണെന്നൊക്കെ പറയില്ലേ, ഞങ്ങൾക്കിവിടെ കറുത്ത മണ്ണും ഉണ്ട്, അതുപോലെ തന്നെ വയനാട്ടിൽ ചുവന്ന മണ്ണും കിട്ടും കേട്ടോ. അപ്പോൾ ഈ ചുവന്ന മണ്ണിലാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൃഷി ചെയ്തപ്പം നല്ല രീതിയിലുണ്ടായത് കേട്ടോ. പക്ഷേ ഏത് മണ്ണാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ അത്യാവശ്യം വളമൊക്കെ കൊടുത്താൽ മതി. ആദ്യമേ തന്നെ ഇതേപോലെ മണ്ണ് നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അല്പം കുമ്മായോടെ ഇട്ട് ട്രീറ്റ് ചെയ്ത് വെക്കും കേട്ടോ. ഇതുണ്ടോ, ഇതേപോലെയാക്കി. അപ്പോൾ ഇത് ഈ മണ്ണ് ഇങ്ങനെ വെറുതെ ഒരു ഏരി പോലെ അല്ലേ. അപ്പോൾ ഞാനതൊന്ന് സെറ്റാക്കാൻ വേണ്ടി വീട്ടിൽ അല്പം ചകിരി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ചകിരി ഇതേപോലെ തടവാക്കി കൊടുത്തു. അപ്പോൾ ചകിരി ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു മെത്ത പോലെ കിടക്കും കേട്ടോ, നന്നായിട്ട് കിട്ടുവേ. അതിനുശേഷം നമ്മുടെ വിത്തുകളൊക്കെ എടുത്തു. ചീരയുടെ വിത്ത് മാത്രമല്ല ഞാൻ എടുത്തത്, ബാക്കി ആ നമ്മൾ ക്യാരറ്റിൻ്റെ ഉണ്ടായിരുന്നു, അതുപോലെ ബീട്രൂട്ടിൻ്റെ ഉണ്ട്, പിന്നെ കുറച്ച് മല്ലിയുണ്ട്. പക്ഷേ മല്ലി എനിക്ക് മുളച്ചില്ല. പക്ഷേ ചീരയൊക്കെ ഫുള്ളായിട്ട് നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് മുളച്ചു കേട്ടോ. ഇപ്പം നമ്മൾ ഈ ഇത് ഒന്ന് സെറ്റാക്കി കൊടുത്തില്ലേ, അങ്ങനെ നമ്മളൊരു രണ്ട് ദിവസം ഇതിൻ്റെ ഈ മണ്ണിൻ്റെ പുളിപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഈ വിത്തുകൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ടിടാം, ഇല്ലെങ്കിൽ മുളപ്പിച്ചിട്ടിടാം. ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് അല്പം ചാണകപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് സെറ്റാക്കുവാണെങ്കിൽ നല്ലതാണ്. ചാണകപ്പൊടിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കോഴിവളമോ ആട്ടിൻ കാഷ്ടമോ ഇടാം. ആട്ടിൻ കാഷ്ടവും കോഴിവളവും ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് നനച്ച് ഇതിൻ്റെ ചൂടങ്ങ് കളയണം. കാരണം ചൂട് നന്നായിട്ട് ഈ ആട്ടിൻ കാഷ്ടത്തിനും കോഴി കാഷ്ടത്തിനും ഉണ്ടാവും. അത് കാരണം നമ്മളിത് വിതച്ച് നന്നായിട്ട് ഇതിൻ്റെ ചൂട് കളയണം. പിന്നെ പിള്ളേരൊക്കെ എൻ്റെ കൂടെ കൂടിയിട്ട് വിത്ത് പാകാൻ വേണ്ടി ഇനി ഞങ്ങളങ്ങ് വെറുതെ അങ്ങ് വിതച്ചിടുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ വിതച്ചതിന് ശേഷം നമ്മൾ അല്പം മണ്ണ് ഇതിൻ്റെ മേലെ ഇങ്ങനെ ചെറുതായിട്ട് അങ്ങ് തൂക്കി കൊടുക്കണം. അതായത് ആ മണ്ണിൻ്റെ മേലെ ആയിരിക്കണം വിത്ത്, അതിൻ്റെ മുകളിൽ കൂടി ആയിരിക്കണം വിത്ത് മുളച്ച് വരേണ്ടത്. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ആ വിത്ത് അങ്ങ് പിടിക്കാതിരിക്കും, അല്ലെങ്കിൽ വെയിലേറ്റൊക്കെ അതിൻ്റെ മുകളങ്ങൾ വാടുന്നതായിട്ട് ഞാൻ കണ്ടേ. ഇതുകൊണ്ട് ഏകദേശം വിത്ത് പാകി നമുക്കൊരു നാല് ദിവസം കൊണ്ട് നല്ല രീതിയിൽ ഈ കാണുന്ന രീതിയിൽ നമുക്കെല്ലാ വിത്തും നന്നായിട്ട് എന്താ പറയുക മുരുമുരുമുരാന്ന്, അതില്ലെങ്കിൽ മണൽത്തരി പാകിയതുപോലെയാണ് വിത്തുകൾ മൊത്തം മുളച്ചത്, ഒരെണ്ണം പോലും മുളയ്ക്കാത്തതില്ല. അപ്പം അതിന് ശേഷം ഞാൻ ഇത് മുളച്ച് ഒരു രണ്ടില ഇങ്ങനെ ചെറുതായിട്ട് പൊന്തി വന്നു കഴിഞ്ഞപ്പം ഞാൻ ആട്ടിൻ കഷ്ടം നല്ല പൊടിയായിട്ടായിരുന്നു ഇരുന്നത്. അത് ചെറുതായിട്ട് ഇതിൻ്റെ മേലെ കൂടി ഒന്നങ്ങ് വിതറി കൊടുത്തു കേട്ടോ. അതിനുശേഷം നന്നായിട്ടായിരുന്നു ഇതിൻ്റെ വളർച്ച. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ബാക്കി വീഡിയോ നിങ്ങൾക്ക് വഴിയേ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കമൻറ്റായിട്ട് എന്തായാലും അറിയിക്കണം കേട്ടോ. ഈ ഒരു കമൻറ്റിനെ അപേക്ഷിച്ചായിരിക്കും അടുത്ത വീഡിയോകൾ വരുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye, take care.